സിപിഐ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘം സഹോദരന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിച്ചതായി പരാതി. പരിക്കേറ്റ സഹോദരനും ഭാര്യയും തൂക്കുപാലത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിഷയത്തിൽ കമ്പംമെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇന്നലെ വൈകുന്നേരം ഏഴ് മുപ്പതോടു കൂടിയായിരുന്നു സംഭവം നടന്നത്. സി പി ഐ ലോക്കൽ committee സെക്രട്ടറിയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോൾ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ പി ടി ഷിഹാബുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘം സഹോദരനായ തുളസിക്കവല ബ്ലോക്ക് ആയിരത്തി മുന്നൂറ്റി പതിനാലിൽ പി എസ് സുലൈമാന്റെ വീട്ടിന് മുമ്പിലേക്ക് എത്തുകയും വീട് തല്ലിപ്പൊളിച്ച് അകത്തു പ്രവേശിക്കുകയുമായിരുന്നു എന്നാണ് പരാതി. തുടർന്ന് സുലൈമാനെ കമ്പിവടികൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഇതിനിടയിൽ വീടിന്റെ കതകുകളും വസ്തുക്കളും ടി വിയും അടക്കം അടിച്ചു തകർക്കുകയും എറിഞ്ഞ് ഉടയ്ക്കുകയും ചെയ്തു.
ഇന്നലെ രാത്രിയിൽ ഇവിടെ വന്ന് ഇവരെല്ലാവരും കൂടെ വന്ന് ഷിഹാബ് അനിയന് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു തോന്നുന്നു. രണ്ട് പേരകത്ത് കയറി ചീത്ത വിളിച്ചു, പുള്ളി അടിച്ചു മർദ്ദിച്ചു. വെളിയിലിറങ്ങുമ്പോൾ ഭീഷണിയാണ്, ശരിയാക്കുമെന്നാണ് പറയുന്നത്. കതകൊക്കെ അടിച്ച് പൊളിച്ച് അടിച്ച് പൊളിച്ചാണ് രണ്ടുപേരകത്ത് കയറി വന്നത്. ഷിജു അജ്മലെന്നും പറയുന്ന രണ്ട് പിള്ളേരെ അകത്ത് കയറി വന്നത്. ബാക്കി പുറത്ത് കുറേ രണ്ട് വണ്ടി ആൾക്കാരുണ്ടായിരുന്നു.
പരിക്കേറ്റ സുലൈമാൻ തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തന്നെ അകാരണമായാണ് സഹോദരനും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. എട്ടംഗ സംഘമാണ് ആക്രമണം നടത്തിയത്.
സംഭവിച്ച കുടുംബപരമായിട്ടുള്ള സ്വത്ത് പ്രശ്നമാണ്. അപ്പം വ്യാജരേഖ ഉണ്ടാക്കി പട്ടയം ഉണ്ടാക്കി സ്വത്ത് തട്ടിയെടുത്തു. പിതാവ് മരണപ്പെട്ടും പോയി. അപ്പോൾ ദേവികുളം ആർ ഡി ഓഫീസിൽ ഏഴ് മക്കൾക്ക് അവകാശപ്പെട്ട എന്നുള്ള രേഖ എഴുതി തന്നിട്ടുള്ളതാണ്. ആ സ്ഥലം എല്ലാവർക്കും കൂടെ വിട്ടു കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ നോട്ടീസ് അടിച്ച് ഞാൻ പരസ്യം ചെയ്തു. പരസ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിന് അവർ അഞ്ചെട്ട് പേര് കൂടി വന്ന് വീടടിച്ച് തകർത്ത് എന്നെ ഉപദ്രവിച്ച്. മുൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോൾ പതിനൊന്നാം വാർഡ് മെമ്പറുമാണ്. സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി കൊണ്ടാണ്. അവർ എട്ട് പേരോളം ഉണ്ടായിരുന്നു. ഷിഹാബിന്റെ നേതൃത്വത്തിലാണ് എല്ലാവരും വന്ന് ഇത് ചെയ്തത്.
ഇരുവരും തമ്മിൽ കാലങ്ങളായി സ്വത്ത് തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ ഇന്നലെ സുലൈമാൻ ഷിഹാബുദ്ദീനെതിരെ നോട്ടീസ് അച്ചടിച്ച് പ്രചരിപ്പിച്ചിരുന്നു. ഇതിനാലാണ് പ്രകോപനം ഉണ്ടായതെന്നാണ് പോലീസിന്റെ നിഗമനം. കമ്പംമെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Idukki vision news, Kambammettu.